ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അറ്റാച്ച് ചെയ്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തു. എന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഓർ ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ കുറച്ച് പേര് പേഴ്സണലി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പ്രശ്നങ്ങളുള്ളവർക്ക് മാത്രമാണോ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ലിങ്ക് ഇട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ലൈഫിൽ ഒരു ഗ്രോത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും ഹെൽപ്പ് ആവശ്യമില്ല എന്ന് തന്നെയാണ് അർത്ഥം. എന്നിരുന്നാൽ നമ്മുടെ ഒരു ലൈഫ് ഒരു ബാലൻസ്ഡ് ആയിട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം, വേണ്ടേ? അപ്പോൾ വീൽ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതിനകത്ത് നമ്മുടെ ജീവിത ചക്രം അല്ലേ, അതാണ് വീൽ ഓഫ് ലൈഫ്. അതിൽ മെയിനായിട്ട് നമുക്കൊരു ഏഴ് സെഗ്മെൻ്റായിട്ട് അല്ലെങ്കിൽ ഏഴ് ഭാഗങ്ങളായിട്ട് അതിനെ നമുക്ക് തിരിക്കാം. അതിലാദ്യത്തേത് എന്ന് പറയുന്നത് health, next one relationship, third one finances, fourth one career, fifth one spirituality, sixth one fun factor and last and seventh personal growth. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെ ഏഴ് ഭാഗങ്ങളായിട്ട് നമ്മുടെ ഈ ഒരു ലൈഫിനെ ഒരു ഫുൾ സർക്കിൾ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു സർക്കിൾ വരച്ചിട്ട് ഇതിനെ ഏഴ് സെഗ്മെൻറ്റ്സായിട്ട് നമ്മൾ തിരിക്കുക. അതിൽ ഓരോന്നും എത്ര എമൗണ്ടിൽ അല്ലെങ്കിൽ എത്ര പോർഷൻ ഈ ഓരോ കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് നോട്ട് ചെയ്യുക. ഈ ഒരു ജെസ്റ്റാൾട്ട് സൈക്കോളജിയിൽ പറയുന്നൊരു കാര്യമുണ്ട്, what is measured it will be improved എന്നുള്ളൊരു കാര്യം. എന്ന് പറഞ്ഞാൽ നമ്മളതിനെ അളന്ന് എത്രത്തോളം ഉണ്ട് എന്ന് നോക്കിയാൽ നമുക്കതിനെ ഇമ്പ്രൂവ് ചെയ്യിക്കാനായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ലതാക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏഴ് സെഗ്മെൻറ്റ്സും വളരെ നോർമലി ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അഥവാ എല്ലാം എന്താ പറയുക, ഏതാണ്ട് തുല്യ അളവിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ആളുടെ ലൈഫ് ഒരു സക്സസ്ഫുൾ ആയിരിക്കും, ഹാപ്പി ആയിരിക്കും എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു വീഡിയോ കാണുന്നതിനോടൊപ്പം ഒരു പേപ്പറിൽ ഇതുപോലെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരു സർക്കിൾ വരയ്ക്കുക. ഇതിൽ നേരത്തെ പറഞ്ഞ ഈ ഏഴ് സെഗ്മെൻറ്റ്സും നിങ്ങൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് വൺ ടു ടെൻ എന്നുള്ളതിൽ എത്ര മാർക്ക് വരെ ഓരോ സെഗ്മെൻറ്റിനും കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ ഒന്ന് മെഷർ ചെയ്ത് വയ്ക്കുക. കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഏതൊരു ഏരിയയിലാണോ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഓരോ സെഗ്മെൻറ്റും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് നമുക്ക് സ്വയമേ സാധിക്കും. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ വേറൊരാളുടെ സഹായം തേടേണ്ട ആവശ്യമുള്ളൂ. പലപ്പോഴും പല പ്രശ്നങ്ങളും നമുക്ക് സ്വയം തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ആ ഒരു റൂട്ട് കോസ് എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു തലത്തിലൊന്ന് നോക്കുമ്പോൾ ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ വീടുകളിൽ ചിലപ്പോഴെങ്കിലും ഗസ്റ്റൊക്കെ വരാറുണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിലൊക്കെ തിരുനാളുകളുടെ ബഹളങ്ങളായിരുന്നു. അപ്പോൾ പലപ്പോഴും വീട് നടത്തിക്കൊണ്ട് പോകുന്ന വീട്ടമ്മമാർ അല്ലെങ്കിൽ കുടുംബിനികൾ ഈ തിരുനാളെന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാരമായിട്ടാണ് കണക്കാക്കുക. കാരണം ഒരുപാട് ഗസ്റ്റ് വരും, അതിനോട് റിലേറ്റ് ചെയ്തിട്ട് ഹൗസ് ക്ലീനിങ് തുടങ്ങി അലങ്കാരങ്ങൾ, അതുപോലെ തന്നെ വരുന്ന ഗസ്റ്റുകൾക്ക് നമ്മൾ ചിലരൊക്കെ ഫുഡ് സ്വന്തം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ഭക്ഷണം വരുത്തിക്കുകയാണെങ്കിൽ പോലും അതെല്ലാം സെർവ് ചെയ്ത് എല്ലാ ക്ലീനിങ്ങും ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വല്ലാതെ അങ്ങ് ഫെഡപ്പ് ആകുന്നൊരവസ്ഥ കുറേ പേരെങ്കിലും ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഷെയർ ചെയ്യുന്നതാട്ടോ. അപ്പോൾ പക്ഷെ ചിലരൊക്കെ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യും, അവർക്കത് ഭയങ്കര ഹാപ്പിനെസ്സുമാണ് എന്ന് പറയുമ്പോൾ അത് എന്താണ് അവരുടെ ആ ഒരു കാര്യത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതും അതുപോലെ തന്നെ അവരുടെ ടൈമും എഫേർട്ടൊക്കെ എങ്ങനെ അവർ മാനേജ് ചെയ്യുന്നു എന്നുള്ളതുമാണ് ഇതിൽ വരുന്ന കാര്യം അല്ലേ? എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലർ വല്ലാതെ ക്ഷീണിച്ച് അവശരാകും, ചിലർ എല്ലാവരും വരുന്നതിലുള്ള ആ ഒരു സന്തോഷം കണ്ടെത്താനൊക്കെ സാധിക്കുന്ന അങ്ങനെ ഒരു അവസ്ഥയിൽ പോകുന്ന ആളുകളുണ്ട്. അപ്പം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും എന്തൊരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ആ കാര്യത്തോട് എടുക്കുന്നത്, അതിനനുസരിച്ചാണ് നമ്മൾ കൂടുതൽ ടയേർഡാകുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ എനർജറ്റിക് ആകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും എന്താണ് നമുക്ക് മടുപ്പുളവാക്കുന്ന കാര്യം, ഏത് ആറ്റിറ്റ്യൂഡാണ് നമ്മൾ മാറ്റേണ്ടത്, എന്നാലാണ് നമുക്ക് കൂടുതൽ സന്തോഷം വരിക എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്യണം. അപ്പം അത്തരം കാര്യങ്ങളിൽ ഹെൽപ്ഫുൾ ആകാനായിട്ട് ഇതുപോലെ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ കേൾക്കുന്നുണ്ടാവും ഇങ്ങനെ എനർജി ലെവല്, അതായത് നമ്മുടെ ഒരു vibration എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എനർജി ലെവലിൽ നമ്മൾ നിൽക്കുന്നത് എന്നറിയാൻ. അതുപോലെ ചില ആളുകൾ പറയും എപ്പോഴും ഒരേ പാറ്റേണിലുള്ള, അല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് കിട്ടാത്ത അവസ്ഥകൾ ഒരുപാട് ഉണ്ടാകാറുണ്ട് എന്ന്. അതായത് സ്ഥിരമായിട്ട് ഒരേ പാറ്റേൺ ജീവിതത്തിലുണ്ടാകുക, അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ദുഃഖം മാത്രം അവശേഷിക്കുന്ന ബന്ധങ്ങളിൽ ചെന്ന് പെടുക എന്നുള്ള രീതിയിൽ ഒരു നെഗറ്റീവ് പാറ്റേൺസ് പലരുടെയും ജീവിതത്തിൽ കണ്ടുവരാറുണ്ട്. അതിന് കാരണം നമ്മുടെ സ്വയം നമ്മുടെ ഫ്രീക്വൻസിയാണ്. ആ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളിൽ നിന്നാണ് നമുക്ക് ഒരു ഫ്രീക്വൻസി ഉണ്ടാകുന്നത്. അപ്പോൾ ഏത് തരം ചിന്തയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു ഫ്രീക്വൻസിയിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ലോവർ ഫ്രീക്വൻസിയിൽ നിന്ന് ഹയർ ഫ്രീക്വൻസിയിലേക്ക് മാറാനായിട്ട് സാധിക്കുക എന്നുള്ള ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പല ക്ലാസ്സുകളുണ്ടാവും, അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം എന്ന് പറയാനാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിലെ ഇതുപോലെ ആദ്യത്തെ കമൻറ്റിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് അവൈലബിൾ ആണ്. അതിലൂടെ നിങ്ങൾക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പ്രിയ മൈൻഡ്ഫുൾ ലൈഫ് എന്നുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തപ്പോൾ വിമൻ്റെ ഒരു എംപവർമെൻറ്റ്, അതായത് സ്ത്രീകളുടെ ഉന്നമനം മാത്രമാണ് ഞാൻ ലക്ഷ്യമിട്ടത്. പക്ഷേ പിന്നീടുള്ള എൻ്റെ ഒരു ലൈഫിൽ ഓരോ വ്യക്തികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാനും ആഗ്രഹിക്കാനും, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും യുവാക്കളുമൊക്കെ ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങൾ അറിയാനും അവരവരുടെ ലൈഫ് കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെടുത്താനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഏത് പ്രായവിഭാഗത്തിലുള്ളവർക്കും ഏത് ജെൻഡറിലുള്ളവർക്കും ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കും. Thank you.